എത്ര പണിയെടുത്താലും കയ്യിൽ പണം നിൽക്കുന്നില്ലേ? കടം കൂടുകയാണോ? നമ്മുടെ ചുറ്റുമുള്ള ചിലരെ ശ്രദ്ധിച്ചിട്ടുണ്ടോ? വലിയ കഷ്ടപ്പാടുകളില്ലാതെ അവർ പണം സമ്പാദിക്കുന്നു. എല്ലാ ഭാഗ്യങ്ങളും അവരെ തേടിയെത്തുന്നു. എന്നാൽ നിങ്ങൾ ഒരു രൂപയുണ്ടാക്കാൻ ചോര നീരാക്കി പണിയെടുക്കുന്നു. എന്താണ് ഇതിനു പിന്നിലെ വ്യത്യാസം? ലോകപ്രശസ്തനായ ഡോക്ടർ ജോസഫ് മർഫി ഇതിന് കൃത്യമായ ഒരു മറുപടി നൽകുന്നുണ്ട്. നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് കാലിയാകുന്നത് നിങ്ങളുടെ കഴിവുകേട് കൊണ്ടല്ല, മറിച്ച് നിങ്ങളുടെ അന്തർമനസ്, Subconscious Mind ദാരിദ്ര്യത്തിൽ കുടുങ്ങിക്കിടക്കുന്നത് കൊണ്ടാണ്. ഇന്ന് ഈ വീഡിയോയിൽ വെറും രണ്ട് വാക്കുകൾ കൊണ്ട് നമ്മുടെ ദാരിദ്ര്യത്തിന്റെ ചങ്ങലകൾ പൊട്ടിച്ചെറിയാനുള്ള രഹസ്യം പറഞ്ഞു തരാം. വീഡിയോയുടെ അവസാനം നൽകുന്ന ഇരുപത്തിയൊന്ന് ദിവസത്തെ ചലഞ്ച് പൂർത്തിയാക്കിയാൽ നമ്മുടെ സാമ്പത്തിക വിജയം മറ്റൊന്നായി മാറും. നമുക്ക് തുടങ്ങാം. നമ്മൾ പണത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ആദ്യം മനസ്സിലാക്കേണ്ടത് ഒരു മരം വെട്ടുകാരന്റെ കഥയാണ്. രണ്ടു മരം വെട്ടുകാർ ഒരു കാട്ടിൽ പണിക്ക് പോയി. ഒന്നാമൻ രാപ്പകൽ വിശ്രമമില്ലാതെ മരം വെട്ടി. ഓരോ ദിവസം കഴിയും തോറും അയാൾ കൂടുതൽ തളർന്നു. പക്ഷെ വെട്ടുന്ന മരങ്ങളുടെ എണ്ണം കുറഞ്ഞു വന്നു. എന്നാൽ രണ്ടാമൻ കൃത്യസമയത്ത് വിശ്രമിച്ചു, സന്തോഷത്തോടെ ജോലി ചെയ്തു. പക്ഷെ വൈകുന്നേരം നോക്കുമ്പോൾ ഒന്നാമനേക്കാൾ ഇരട്ടി മരം അയാൾ വെട്ടിയിട്ടുണ്ടാകും. അത്ഭുതപ്പെട്ട ഒന്നാമൻ ചോദിച്ചു, നീ എങ്ങനെയാണ് ഇത്രയധികം മരങ്ങൾ വെട്ടുന്നത്? രണ്ടാമൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, നീ മരം വെട്ടുന്ന തിരക്കിലായിരുന്നപ്പോൾ ഞാൻ എൻ്റെ കോടാലിക്ക് മൂർച്ച കൂട്ടുകയായിരുന്നു. സുഹൃത്തുക്കളെ, നമ്മുടെ മനസ്സാണ് നമ്മുടെ കോടാലി. മൂർച്ചയില്ലാത്ത മനസ്സുമായി എത്ര പണിയെടുത്താലും ജീവിതത്തിൽ വലിയ വിജയമുണ്ടാകുകയില്ല. ജോസഫ് മർഫി പറയുന്നത് നമ്മുടെ അന്തർമനസ്സിലെ നെഗറ്റീവ് ചിന്തകൾ മാറ്റുകയാണ് ആദ്യം ചെയ്യേണ്ട മൂർച്ച കൂട്ടൽ എന്നാണ്. എന്താണ് ആ രണ്ട് മാന്ത്രിക വാക്കുകൾ? നമുക്ക് നോക്കാം. അത് മറ്റൊന്നുമല്ല, വെൽത്ത് അഥവാ സമ്പത്ത്, സക്സസ് അഥവാ വിജയം. കേൾക്കുമ്പോൾ ലളിതമായി തോന്നാം അല്ലേ? എന്നാൽ ഇതിനു പിന്നിൽ വലിയൊരു മനഃശാസ്ത്രമുണ്ട്. നമ്മളിൽ ഭൂരിഭാഗം പേരും രാത്രി കിടക്കുമ്പോൾ ചിന്തിക്കുന്നത് എന്താണ്? നാളെ ഇത്ര രൂപ ലോൺ അടയ്ക്കണം, കയ്യിൽ പണമില്ലല്ലോ, ബിസിനസ് മോശമാണല്ലോ ഇങ്ങനെ പറയുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ അന്തർമനസ്സിനോട് എനിക്ക് ദാരിദ്ര്യം വേണം എന്ന് ഓർഡർ ചെയ്യുകയാണ് ചെയ്യുന്നത്. പകരം ജോസഫ് മർഫി നിർദ്ദേശിക്കുന്നത് ഉറക്കത്തിലേക്ക് വീഴുന്നതിന് തൊട്ടു മുൻപുള്ള അഞ്ച് മിനിറ്റ് സമയം ഈ രണ്ട് വാക്കുകൾ മാത്രം മനസ്സിൽ മന്ത്രിക്കാനാണ്. Wealth, success. ഇതിൻ്റെ ആവർത്തനം നിങ്ങളുടെ ഉള്ളിലെ കുറവുകളെ മായ്ച്ചു കളഞ്ഞ് സമൃദ്ധിയുടെ ചിന്തകളെ നിറയ്ക്കും. ഇത് വെറുമൊരു മോട്ടിവേഷൻ മാത്രമല്ല കേട്ടോ. ഡോക്ടർ മർഫി തൻ്റെ പുസ്തകത്തിൽ ഒരു ഇൻഷുറൻസ് ഏജന്റിനെ കുറിച്ച് പറയുന്നുണ്ട്.
അയാൾ കഠിനാധ്വാനം ചെയ്തിട്ടും ഒരാളെ പോലും പോളിസി എടുപ്പിക്കാൻ സാധിക്കുന്നില്ലായിരുന്നു. അയാൾ സ്വയം വിശ്വസിച്ചിരുന്നത് ഞാനൊരു പരാജയമാണ് എന്നായിരുന്നു. മർഫിയുടെ ഉപദേശപ്രകാരം അയാൾ രാത്രി ഉറങ്ങുന്നതിന് മുൻപ് കണ്ണടച്ച് വെൽത്ത് ആൻഡ് സക്സസ് എന്ന് ശാന്തമായി ആവർത്തിക്കാൻ തുടങ്ങി. പത്ത് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ അയാൾക്ക് അത്ഭുതകരമായ ചില ഫോൺ കോളുകൾ വന്നു. ആളുകൾ സ്വയം ഇഷ്ടപ്രകാരം പോളിസി എടുക്കാൻ അയാളെ വിളിച്ചു തുടങ്ങി. അയാൾ ചെയ്തത് ഇത്രമാത്രം: തൻ്റെ അന്തർമനസ്സിലെ പരാജയം എന്ന സോഫ്റ്റ്വെയർ മാറ്റി വിജയം എന്ന പുതിയ സോഫ്റ്റ്വെയർ ഇൻസ്റ്റാൾ ചെയ്തു. ഇത് നിങ്ങൾക്ക് എങ്ങനെ പ്രായോഗികമാക്കാം? മൂന്ന് സ്റ്റെപ്പുകൾ ശ്രദ്ധിക്കുക. രാത്രി ഉറങ്ങുന്നതിന് തൊട്ടു മുൻപുള്ള അഞ്ച് മിനിറ്റും രാവിലെ എഴുന്നേറ്റ ഉടനെയുള്ള അഞ്ച് മിനിറ്റും. ഈ സമയത്താണ് നമ്മുടെ അന്തർമനസ്സ് ഏറ്റവും കൂടുതൽ ആക്റ്റീവാകുന്നത്. രണ്ട്, എനിക്ക് വലിയ സമ്പത്തുണ്ടാകും എന്ന് നീളമുള്ള വാചകങ്ങൾ പറയണ്ട. അത് ചിലപ്പോൾ നമ്മുടെ മനസ്സ് വിശ്വസിക്കില്ല. അതുകൊണ്ടാണ് വെൽത്ത് എന്ന ഒറ്റ വാക്ക്, സമ്പത്ത്, വിജയം എന്ന വാക്ക് മാത്രം ഉപയോഗിക്കാൻ പറയുന്നത്. ഇതിനെ മനസ്സെതിർക്കില്ല. മൂന്നാമത്തെ പോയിന്റ് എന്ന് പറയുന്നത്, വെറുതെ യന്ത്രം പോലെ പറയരുത്. സമ്പന്നനാകുമ്പോൾ നിങ്ങൾക്ക് ലഭിക്കുന്ന ആ സന്തോഷമില്ലേ, അതനുഭവിച്ചുകൊണ്ട് വേണം ഇത് പറയുവാൻ. ഒരു കുട്ടി ആനയെ ചെറിയ ചങ്ങല കൊണ്ട് കെട്ടിയിടുമ്പോൾ അതിനത് പൊട്ടിക്കാൻ കഴിയില്ല. പക്ഷെ അത് വളർന്ന് വലിയ ആനയായാലും തൻ്റെ ചങ്ങല പൊട്ടിക്കാൻ കഴിയില്ലെന്നത് വിശ്വസിക്കുന്നു. സത്യത്തിൽ ഒരു കുലുക്കം കൊണ്ട് തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ, അല്ലേ? നമ്മുടെ ദാരിദ്ര്യവും ഇതുപോലെ ഒരു പഴയ ചങ്ങലയാണ്. ഈ ഇരുപത്തിയൊന്ന് ദിവസത്തെ ചലഞ്ച് ഏറ്റെടുക്കൂ. രാത്രി ഉറങ്ങുന്നതിന് മുൻപ് സമ്പത്ത്, സക്സസ് എന്ന് മന്ത്രിക്കൂ. നമ്മുടെ ജീവിതത്തിൽ വരുന്ന മാറ്റങ്ങൾ എന്താണെന്ന് നോക്കാം. നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന മാറ്റങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുതേ. ഈ അറിവുകൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യൂ. കാരണം നമ്മൾ എത്രത്തോളം നന്മ പങ്കുവെക്കുന്നുവോ അത്രത്തോളം നന്മ നമ്മെ തേടി വരും. നന്ദി.